സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ലക്കിടി കൂട്ടുപാത. ലക്കിടി കൂട്ടുപാത നമുക്ക് ടൗണിൽ നിന്ന് ഒരു അഞ്ഞൂറ് ചി അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് ഒരു എട്ടര സെൻറ്റ് ഒരു ഓട്ടുപെരയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു സാധാരണക്കാർക്ക് ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഓട്ടുപെരയാണ്. പിന്നെ അതിലുള്ളത് ഒരു ഹാള്, പിന്നെ ഒരു ബെഡ്റൂം, വലിയ ബെഡ്റൂം, പിന്നെ കിച്ചൺ എന്നിവയൊക്കെയാണ്. പിന്നെ അതിൽ പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിന്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് ലക്കിടി കൂട്ടുപാതയിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ്, അത്ര ദൂരമുള്ളൂ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. എല്ലാ വണ്ടിയും പോകും, രണ്ട് സൈഡും വഴിയുണ്ട്, അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതിൻ്റെ വില പറയുന്നത് പത്ത് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് ചെറുതായിട്ട് നമുക്ക് മാറ്റം വരുന്നു വിചാരിക്കേണ്ടത്, നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ചുറ്റും കമ്പി വേലി ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വൃത്തിയുള്ളൊരു ഓട്ടുപുര തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം താമസിക്കാനും പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇനിയിപ്പോൾ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു റീവർക്ക് ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ട്. പിന്നെ നമുക്ക് ലക്കിടി കൂട്ടുപാതയിൽ നിന്ന് നമുക്ക് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ഏ പത്ത് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ, അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.